പാകിസ്ഥാന് വേണ്ടി മാതൃരാജ്യത്തെ ഒറ്റുകൊടുത്ത് യുവാക്കൾ. ഹരിയാന സ്വദേശിയായ യൂട്യൂബർ ഉൾപ്പെടെ എട്ട് പേർ അറസ്റ്റിൽ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ കൂടുതൽ പേർ അറസ്റ്റിൽ. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇന്ന് അറസ്റ്റിലായത്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. ഹരിയാനയിലും പഞ്ചാബിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു ശൃംഖല ഇവർക്കുള്ളതായും ഇവർ പാകിസ്ഥാന്റെ ഏജന്റുമാരായും സാമ്പത്തിക സഹായികളുമായി പ്രവർത്തിക്കുന്നതായും പോലീസ് ആരോപിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലടക്കം വിവിധ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചാരപ്രവർത്തനം കണ്ടെത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയവർ ഓരോന്നായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഹരിയാന ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര മൂന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്ളോഗറാണ്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ജ്യോതി മൽഹോത്ര ഏജന്റുമാർ വഴി വിസ നേടിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതായി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. യാത്രക്കിടെ ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ സ്റ്റാഫ് അംഗമായ എക്സാർ ഉർ റഹീം എന്ന ഡാനിഷുമായി അവർ അടുത്ത ബന്ധം സ്ഥാപിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഷാക്കിർ എന്ന റാണ ഷഹബാസിനെ ജാട്ട് രൺധാവ എന്ന പേരിലാണ് ജ്യോതി ഫോണിൽ സേവ് ചെയ്തിരുന്നത്. ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ബാലിയിൽ ഇരുവരും ദിവസങ്ങളോളം ഒന്നിച്ചു കഴിഞ്ഞിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സ്ഥലങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ അവർ പങ്കുവച്ചതായും സോഷ്യൽ മീഡിയയിൽ പാകിസ്ഥാന്റെ പോസിറ്റീവ് ഇമേജ് പ്രദർശിപ്പിച്ചതായും അന്വേഷണ ഏജൻസി വ്യക്തമാക്കി. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ സെക്ഷൻ മൂന്ന്, നാല്, അഞ്ച് എന്നിവ പ്രകാരമാണ് ജ്യോതിക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇന്നലെ പാട്യാല കണ്ടോൺമെന്റ് അടക്കം തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലെ ദൃശ്യങ്ങളെടുത്ത് പാക് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ കൈതാൽ സ്വദേശിയായ ദേവേന്ദ്രൻ സിംഗ് ദില്ലിനെ പോലീസ് പിടികൂടിയിരുന്നു. കഴിഞ്ഞയാഴ്ച പാനിപത്തിൽ ചാരവൃത്തി നടത്തിയ യു പി സ്വദേശിയെ പിടികൂടിയിരുന്നു. ഈ മാസം മൂന്നിന് പഞ്ചാബിലെ അമൃത്സറിൽ വ്യോമതാവളങ്ങളുടെയും സൈനിക കേന്ദ്രങ്ങളുടെയും ചിത്രങ്ങളെടുത്ത് I S ഐക്ക് കൈമാറിയ രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തു. പതിനൊന്നിന് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി സമ്പർക്കത്തിലായിരുന്ന പഞ്ചാബ് മലേർകോട്ല സ്വദേശിയായ യുവതി ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എല്ലാവരുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും അതിർത്തി ജില്ലകളിലുമടക്കം രാജ്യവ്യാപകമായി നിരീക്ഷണം വിവിധ ഏജൻസികൾ ശക്തമാക്കിയിട്ടുണ്ട്.